Siraj ലൈവിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും തീപ്പാറുന്ന മത്സരം നടക്കുന്ന മണ്ഡലം ഏതാണെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമാണ് ആദ്യം നമ്മുടെ മനസ്സിലെത്തുക, അത് വടകരയാണ്. കാരണം രണ്ട് കരുത്തരായ സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്നു. നിലവിലെ സിറ്റിംഗ് എം എൽ എമാർ തമ്മിലുള്ള പോരാട്ടത്തിനാണ് ഇത്തവണ വടകര മണ്ഡലത്തിൽ അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ, കേരളം ടീച്ചർ അമ്മ എന്ന് വിളിക്കുന്ന ശൈലജ ടീച്ചർ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഷാഫി പറമ്പിൽ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ യുവ നേതാക്കളിൽ, യുവരക്തങ്ങളിൽ ഏറ്റവും ശക്തനായ ഷാഫി പറമ്പിൽ, ജനങ്ങളുടെ പ്രീതി പറ്റിയ രണ്ടു താരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഈ മണ്ഡലത്തിൽ വടകരയിൽ ജനങ്ങൾ എന്ത് പറയുന്നു എന്നറിയാനാണ് Siraj Live ജനം ജനാധിപത്യം ഇന്ന് വടകരയിൽ എത്തിയിരിക്കുന്നത്. ആളുകളുടെ അഭിപ്രായം എന്തായിരിക്കും? വടകരയിൽ ആർക്കാണ് ഒരിഞ്ച് മുൻതൂക്കമുള്ളത്? ഷാഫി പറമ്പിൽ വടകര കീഴടക്കുമോ, അതോ ശൈലജ ടീച്ചർ, കേരളത്തിന്റെ ടീച്ചർ അമ്മ വടകരയിൽ ഒരു താരോദയമായി മാറുമോ എന്നറിയുകയാണ് നമ്മൾ. നമുക്ക് ജനങ്ങളുടെ അഭിപ്രായമാണ് അറിയേണ്ടത്. കാരണം തിരഞ്ഞെടുപ്പിലേക്ക് ഇനി ദിവസങ്ങളുടെ ദൂരം മാത്രമേ ബാക്കിയുള്ളൂ. ആളുകൾ ആ കാര്യത്തിലൊക്കെ തീരുമാനമെടുത്ത് കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നമുക്ക് ആളുകളുടെ അഭിപ്രായം എന്താണെന്ന് നോക്കാം.
ഷാഫി ജയിക്കൂ, അല്ല ടീച്ചർ ജയിക്കും.
പിന്നെ ജനങ്ങൾ എന്തിനാണ് ഇവരെ തെരഞ്ഞെടുക്കുന്നത്?
ഷാഫിയുടെ പാർട്ടിയോട് പറയാനുള്ള വർഗീയത ഇവിടെ ഉണ്ടാക്കരുത് എനിക്ക് പറയാനുള്ളത്.
മറ്റുള്ള ഇന്ന് പകല് കോൺഗ്രസ്, മോദിക്ക് ബി ജെ പി.
പതിനൊന്ന് സീറ്റ് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ? ഒന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ? മാധ്യമങ്ങൾ പറയുന്നതാണോ മണിപ്പൂരിൽ കണ്ടത്? മാധ്യമങ്ങൾ പറയുന്നതാണോ മുസാഫർ നഗറിൽ കണ്ടത്? മാധ്യമങ്ങൾ പറയുന്നതാണോ ഡൽഹിയിൽ കണ്ടത്?
ഈ പത്ത് വർഷത്തിന്
ജനകീയ പ്രശ്നങ്ങളിൽ കോൺഗ്രസ് ഇല്ല എന്നാണ് വരുന്നത്. വടകരയുടെ മനമറിയാനുള്ള യാത്ര ഇപ്പോൾ ഞങ്ങൾ പയ്യോളിയിൽ എത്തിയിരിക്കുന്നു. പയ്യോളി ബസ് സ്റ്റാൻഡിൽ ഏതാനും ആളുകൾ നമുക്കൊപ്പമുണ്ട്. എന്താണ് ഇത്തവണ വടകരയിൽ സംഭവിക്കുക? ടീച്ചറമ്മയായിരിക്കുമോ അതോ ഷാഫി ആയിരിക്കുമോ?
രണ്ടും കണ്ടറിയണം, ഉറപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
മുരളീധരൻ അവിടെ അവിടെ അവൻ്റെ പെങ്ങള് മറ്റേ ബി ജെ പി പോയോണ്ട് അയാൾ വേഗത്തിൽ അങ്ങോട്ട് പറഞ്ഞയച്ചു. ആ അവിടുത്തെ അവിടുത്തെ ആ അവിടുത്തെ വോട്ടില്ലെങ്കിൽ ചെതറിപ്പോവും. അത് ഒറ്റക്കെട്ട ഒരു ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് അയാൾ അങ്ങോട്ട് പറഞ്ഞയച്ചു. ഇല്ല ഇല്ല, ഷാഫിക്ക് അങ്ങനത്തെ ക്ഷീണം വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ് തോന്നുന്നത്. ഷാഫി ഒരു നല്ല മുൻതൂക്കം ഇവിടെ കാണുന്നുണ്ട്.
നല്ല ചൂടാണ്, കടല വറുത്തിരിക്കുകയാണല്ലേ? എലക്ഷൻ ചൂട് എന്താ സ്ഥിതി?
ചൂട് പോരാ.
പോരെ?
ഒരു ഇവിടെ
ഞങ്ങളൊക്കെ പുറത്തുനിന്ന് കേൾക്കുന്നത് ഇവിടെ തീ പാറുന്ന പോരാട്ടാണെന്നാ.
ഇവിടെ അങ്ങനെ ഒരു ഇപ്പൊ ഈ ആഴ്ചയിൽ പോരല്ലേ? ഈ ആഴ്ചയിൽ അങ്ങനത്തെ ഒന്നുമില്ല.
ആണല്ലേ? ആരാ ഇവിടെ ജയിക്കുക?
ഇവിടെ എന്ത് യു ഡി എഫ് അല്ലേ?
ഇപ്പം മുൻകൂട്ടിട്ട് എങ്ങനെ പറയാൻ പറ്റും സാർ?
നമുക്ക് ട്രെൻഡ് കാണുമ്പോൾ പറഞ്ഞൂടെ?
ട്രെൻഡ് കാണുന്ന പറഞ്ഞാൽ രണ്ടിടത്തിലും നടക്കാൻ സാധ്യതയുണ്ട്.
ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി, ലോ ഇന്ത്യയുടെ ഏറ്റവും നല്ല ആരോഗ്യമന്ത്രി. ആ പിന്നെ ജനഹൃദയങ്ങളിൽ ശൈല ടീച്ചറേ ഉള്ളൂ. ടീച്ചറല്ലാണ്ട് വേറെ ആരെയൊക്കെ?
ആരായിരിക്കും ഇപ്രാവശ്യം?
യു ഡി എഫിന്റെ ഷാഫി പറമ്പിൽ വിജയിക്കും, വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിക്കും. അയാൾ അയാളെ ഭാര്യ കൂടി ഈ മണ്ഡലത്തിൽ തന്നെയാണ്. അയാളെ നാടും നാട്ടുകാരും അവിടെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു.
ശൈലജ ജയിക്കല്ല, ഉറപ്പാ, ഷാഫി ജയിക്കും.
ശൈലജ ടീച്ചർ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? കോവിഡ് കാലത്ത് എന്തൊക്കെ ചെയ്ത് ഇവിടെ കാര്യങ്ങൾ, അതൊക്കെ ജനങ്ങളോട് മറന്നുപോയോ? എന്തൊക്കെ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തു കോവിഡ് കാലത്ത് അല്ലേ? ആ അതാണ് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഷാജി ഇയാളെന്ന് പറഞ്ഞാൽ പാലക്കാട്ടുകാരനാണ് ആള്. ഇവിടെ ഈ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരത്തിയാണ്.
വിശ്വാസം ഷാഫി ജയിക്കാൻ സാധ്യതയുണ്ട്.
ഷാഫി ആയിരിക്കും.
ഷാഫി ജയിക്കൂ, അല്ല ടീച്ചർ ജയിക്കൂ. അല്ല അല്ല ടീച്ചർ ആയിക്കോ.
രണ്ടാൾക്കും നല്ല ഒരു വിജയ സാധ്യതയുണ്ട്. ഇങ്ങനെ നല്ല എന്തെന്നാ പറയണ്ടേ നിങ്ങളോട് വെച്ചാൽ ശക്തമായുള്ള പോരാട്ടങ്ങൾ രണ്ടാളുള്ളത്.
പാർലമെന്റിൽ നല്ലൊരാൾ വരണമെങ്കിൽ ഷാഫി പറമ്പിൽ തന്നെ വരും.
എൽ ഡി എഫ് ജയിക്കണ്ടേ? അത് അതല്ലേ നല്ല കാര്യം. മറ്റുള്ളവരെ കൊണ്ടാവൂലേ. ജയിക്കണോ ജയിക്കണം ജയിക്കണം ജയിക്കണം, അല്ലെങ്കിൽ ജയിക്കണം. നല്ല കാര്യം കിട്ടണം, എൽ ഡി എഫിന് ജയിക്കണം.
ജനമനസ്സിലെപ്പോവും ടീച്ചർ തന്നെയാണ്. രണ്ട് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം എന്തായാലും ടീച്ചർക്കുണ്ടാവും. മുരളി പേടിച്ച് ഓടിയതാണ്. ഒരു കാരണം കിട്ടാൻ കളിക്കായിരുന്നു, അത് കിട്ടിയോണ്ട് ഓടി.
ഒരാൾക്ക് ഒരു ഒരു അമ്മക്ക് പോലും ഒരു സ്ത്രീക്ക് പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അപവാദ പ്രചരണമാണ്, മോശം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇവരെ വീട്ടിലുള്ള ഒരാൾക്കാണ്
ആ മോർഫിങ് തീർച്ചയായിട്ടും യു ഡി എഫിന് ഒരു തിരിച്ചടിയായി മാറില്ലേ?
എന്താ സംഭവം? നമ്മൾ അമ്മ പെങ്ങന്മാർ ബഹുമാനിക്കുന്ന ആൾക്കാരാണ്. ഇവരങ്ങനെ ബഹുമാനിക്കുന്നില്ലേ ആണെങ്കിൽ ഇവരത് തിരുത്തി പറയണ്ടായിരുന്നു. ഈ പറയുന്ന ആളെ വീട്ടിലാണ് അങ്ങനത്തെ ഒരു ഒരു പെണ്ണുങ്ങളെ ഒരു സ്ത്രീന്റെ മോർഫ് ചെയ്ത ചിത്രം വരുന്നതെങ്കിൽ എന്തായിരിക്കും ഈ യു ഡി എഫുകാരന്റെ അഭിപ്രായം? അവിടെയാണ് ഇത് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരുമ്പോൾ അത് സത്യസന്ധമായിട്ട് ജയിക്കാനാവില്ല എന്ന് കണ്ടതാണ് ഇതുപോലത്തെ മോർഫ് ചെയ്ത് ചെയ്ത് ആ ടീച്ചറെ പോലത്തെ ലോകം അംഗീകരിച്ച ഒരു വ്യക്തിനെ അങ്ങനെ മോർഫ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇവരെ
അങ്ങനെ ഒരു പ്രചാരണത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നല്ലോ ഷാഫിക്ക് ജയിക്കാൻ. അല്ല, ഒരു കാര്യം ഒരു കാര്യം ഇങ്ങനെ ഒരു മോർഫിംഗ് പ്രചാരണത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ ഷാഫിക്ക് ജയിക്കാൻ? വേണ്ടായിരുന്നു അഭിപ്രായം ഉണ്ടോ? അപ്പോ
അതാണ് പറയുന്നത്. ഇത് ഇത് യു ഡി എഫുകാർ തോറ്റ് തോറ്റ് എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് മോർഫ് ചെയ്ത് അങ്ങനെ ചിത്രപ്പെടുന്നത്.
അതായത് എല്ലാ വീട്ടിലും അമ്മ അമ്മമാരും പെങ്ങന്മാരും ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം പ്രചരണങ്ങൾ വിചാരിച്ച് ജയിച്ചിട്ടല്ല പാർലമെന്റിലേക്ക് പോകേണ്ടത്. നമ്മളെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിനാണ് നമ്മൾ അവിടെ പോകുന്നത്. അല്ലാണ്ട് സ്വന്തം അമ്മയും പെങ്ങളെയും പോലെ സംസാരിക്കുന്ന രീതിയിൽ മോശപ്പെട്ട രീതിയിൽ അശ്ലീല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനമല്ല നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്. അങ്ങനെ പോയുള്ള ആൾക്കാർക്ക് അങ്ങോട്ട് പോകാനുള്ള കാര്യമില്ല. നാളെ കാല് മാറും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
ഒരു കാര്യത്തില് ഒരു കാര്യത്തിൽ ഇപ്പൊ
ഒരു മിനിറ്റ്. ഷാഫി പറമ്പില് പിന്നെ പാലക്കാട് പാലക്കാട് ആഴ പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പിക്ക് എതിരെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ മുന്നണിയിലുള്ള ഒരു പിന്നെ പ്രവർത്തകൻ പിന്നെ ബി ജെ പിക്കെതിരെ സംസാരിച്ചപ്പോൾ ആടാ ഷാഫി പറഞ്ഞത് എന്താ? അവർക്കെതിരെ അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ടാ നാളെ ഷാഫി യു പിന്നെ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരാളായിട്ട് നമ്മൾ കാണണം, നമ്മൾ കാണണത്.
അങ്ങനെ ഒരു അന്തർധാര അവിടെ ഉണ്ട് എന്നാണോ?
നാളെ ഇന്ന് കോൺഗ്രസ് ഇന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്യിച്ച് നാളെ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അങ്ങനെയാണെങ്കിൽ ഷാഫി അവിടെ പാലക്കാട് വെച്ച് യു ഡി എഫ് പ്രവർത്തകന്റെ പേരിൽ അങ്ങനെ അങ്ങ് പറയാൻ പാടില്ല.
അതായത് അതായത് മട്ടന്നൂരിലും ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്.
അവിടെ പ്രശ്നം
അപ്പൊ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ബി ജെ പി ഗുണം ചെയ്യുന്നതാണ് താങ്കളുടെ താല്പര്യം.
ബി ജെ പിക്ക് അവിടെ ഗുണം ചെയ്യും, അതാണുള്ളത്.
സംസാരിക്കേ
ഷാഫി പറമ്പില് വടകര ജയിച്ചിരിക്കും, ഉറപ്പാണ്.
ഷാഫി പറമ്പിൽ വടകര ജയിക്കും, ഓക്കെ. പക്ഷെ ഈ പാലക്കാട്ട് പാലക്കാട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരു കളം ഒരുക്കുക എന്നത് പാർട്ടി ആലോചിക്കേണ്ടിയിരുന്നില്ലേ?
നമ്മളെ യുവാ യുവാ ഇല്ല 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 ഒരിക്കലും ഇല്ല.
എന്നാ ഷാഫി ജയിച്ചാല് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടേ?
വടകര ഷാഫി ജയിച്ചിരിക്കും, നൂറ് ശതമാനം ഉറപ്പുണ്ട്. വടകര ഷാഫി ജയിച്ചിരിക്കും.
സി പി എമ്മിന് നല്ല സ്വാധീനമുള്ള ഒരു മണ്ഡലമായിരുന്നു വടകര. കൃത്യമായിട്ട് സി പി എമ്മിന് ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ സി പി എമ്മിന് കൃത്യമായ സ്വാധീനമുണ്ട്. അങ്ങനെ ഒരു മണ്ഡലം ഏത് ഘട്ടത്തിലാണ് സി പി എമ്മിന് കൈവിട്ടത്?
അതാണ് ആർ എം പിന്റെ ഒരു പ്രവർത്തനം കൊണ്ടാണ് സി പി എം കൈവിട്ടത്.
അതൊരു അപകടമല്ലായിരുന്നോ?
അത് അപകടമായിരുന്നു.
ടി പി ഇപ്പോഴും ഈ വിഷയം ഇവിടെ ചർച്ചാ വിഷയമാണ്.
അതുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, അത് കറക്റ്റാണ്. അല്ല, അത് തെറ്റായിരുന്നു പാർട്ടി അംഗീകരിക്കുന്ന കാലത്തോളം അത് റെഡിയായിട്ട് വരും.
ആ തെറ്റ് അത് വലിയ തെറ്റായിരുന്നു എന്ന് സി പി എം അംഗീകരിക്കുന്നുണ്ട്. എന്താണ് അതിൽ നിന്ന് കരകയറാൻ സി പി എമ്മിന് ഒരു മറുമരുന്നുള്ളത്?
അല്ല ഇതില് ഇതില്
ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. ഈ ഈ തെരഞ്ഞെടുപ്പോട് കൂടി അത് അംഗീകരിക്കും,
ഈ തെരഞ്ഞെടുപ്പോട് കൂടി അത് മാറും എന്നാണ്.
അല്ല ഇതില്
മാറും, ഉറപ്പായിട്ട് മാറും.
പിന്നെ ഇപ്പം തന്നെ പിന്നെ ഇപ്പൊ നമ്മളെ ശൈലജ ചെറുപ്പ് സ്ഥാനാർത്ഥിയെ കുറിച്ച് അശ്ലീല വാക്കുകൾ ഇപ്പൊ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരു നൈറ്റ് മാർച്ച് നൈറ്റ് മാർച്ച് എന്നതിൽ പതിനയ്യായിരത്തിന് മേലെയുള്ള സ്ത്രീകൾ അണിനിരുന്നു കൊണ്ടുള്ള ഒരു നൈറ്റ് മാർച്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
ആ
അപ്പൊ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് അവര് പിന്നെ സ്ഥാനാർത്ഥിക്കൊപ്പം സ്ത്രീകളെ ഉപയോഗിച്ചു, സ്ഥാനാർത്ഥി പട്ടിക കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടത്തേക്ക് പോയി. അതൊക്കെ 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 ശരി. അപ്പൊ അതിന്റെ പേരില് നമ്മളെ ഇവിടുത്തെ തൊഴിലുറ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു മുദ്രാവ ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്.
പ്രചാരണം നടന്നു.
അതായത് തൊഴിലുറപ്പ് തൊഴിലാളികള് ഒരു എന്താ പറയേണ്ടത്, ഒരു മൂലയിലിരിക്കുന്ന ആളുകളാണ്, ഒരു പിന്നെ എന്താ പറയുക ജാതി അധിക്ഷേപം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ.
ബി ജെ പിയുടെ ഒരു സാധ്യത എന്താണ് വടകരയിൽ?
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര കേന്ദ്രത്തിൽ മൂന്നാം വട്ടവും മോദി സർക്കാർ നാനൂറിലധികം സീറ്റ് വേണ്ടി വരും. കേരളത്തിൽ
പക്ഷെ ആ ആത്മവിശ്വാസം കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് ഇപ്പോഴില്ല.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ ഇപ്പോ ആ രീതിയിലാണ് പ്രചാരണങ്ങൾ പോകുന്നത്.
അല്ല, ഇവിടുത്തെ പ്രതിയല്ല, ഇവിടെ നമ്മളെ ബി ജെ പിയുടെ അല്ല ബി ജെ പിയുടെ എതിരാളികൾ പോലും കേന്ദ്രത്തിൽ ബി ജെ പി വരും, എൻ ഡി എ സർക്കാർ വരും എന്നുള്ള രീതിയിലാണ് എതിരാളികൾ പോലും അത് സമ്മതിച്ചു കഴിഞ്ഞ ഒരു വസ്തുതയാണ്.
കേരളത്തിൽ എത്ര സീറ്റ് കിട്ടും ബി ജെ പിക്ക്?
കേരളത്തിൽ മോദി പറഞ്ഞതുപോലെ നല്ല മുന്നേറ്റം കേരളത്തിൽ രണ്ടക്കം കടക്കാനുള്ള എല്ലാ സാധ്യതയും.
രണ്ടക്കം കടക്കോ? ഇരുപത് സീറ്റ് ആകെ ഉള്ളൂ.
അതെ, രണ്ടക്കം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് സീറ്റ് കിട്ടിയ ഞാൻ പറയട്ടെ പറയട്ടെ അതിനുള്ള സാഹചര്യം അതിനുള്ള സാഹചര്യം അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അത് പറയാനുള്ള ആത്മവിശ്വാസം ഇന്ന് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഇന്ന് കേരളത്തെ കേരളത്തിലെ ജനങ്ങളടുത്ത് വോട്ട് തേടി പോകാൻ അർഹതയുണ്ടെങ്കിൽ ആ ബി ജെ പി മുന്നണിക്ക് മാത്രമേ.
പതിനൊന്ന് സീറ്റ് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ? ഒന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ? ഏറ്റവും ചുരുങ്ങി ഒന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ? എന്താണ് അർഹത? കേരളത്തിന് വേണ്ടി ബി ജെ പി നേതൃത്വം ചെയ്ത കാര്യങ്ങൾ ഇവിടെ കേരളത്തെ കേരളത്തിന്റെ ഫണ്ട് ഇപ്പൊ കേരളത്തിൽ പ്രതിപക്ഷ നേതാക്കളുടെ ഫണ്ട് മരവിപ്പിച്ചു വെക്കുന്നു.
ഞാൻ പറയാം, നൂറുകണക്കിന് ഞാൻ നൂറ് നൂറുകണക്കിന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഒരു ഭാരതത്തിൽ സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായിട്ടാണ് കർഷകരെ മുന്നോട്ട് വെച്ചുകൊണ്ട് ആറായിരം രൂപ കിസാൻ സമ്മാൻ നിധി കൊടുക്കുന്നത്.
പക്ഷേ കേരളം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കർഷക സമരം നടന്നത് നിങ്ങളുടെ ഭരണകാലത്താണ്.
ഏത് പദ്ധതി വരുന്ന സമയത്താണ് ഇവിടുത്തെ മറ്റു പാർട്ടികൾ എതിർത്തിട്ടില്ലാത്തത്? കിസാൻ സമ്മാൻ നിധി.
പക്ഷെ കർഷകരെ ഇപ്പോഴും അനുനയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കിസാൻ സമ്മാൻ നിധി വരുന്ന സമയത്ത് ഇതുപോലത്തെ ടൗണുകളിൽ നിന്ന് ഈ ഇടതുപക്ഷം എന്താ പ്രസംഗിച്ചത്? ഈ ആറായിരം രൂപ നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൃഷി ഭൂമി നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതിന്റെ പേരിൽ നൂറുകണക്കിന് ആൾക്കാർ ഈ ഈ ആനുകൂല്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് ഇവർ മാപ്പ് പറയോ? ഇവിടുത്തെ അഞ്ചു ലക്ഷം രൂപ.
ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യം ഒറ്റ കാര്യം ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഉത്തരം മാത്രമായാൽ പറ്റില്ലല്ലോ. ഇന്ത്യ നേരെ ഏറ്റവും വലിയ വർഗീയ പ്രചാരണങ്ങൾക്ക് വേദിയായ കഴിഞ്ഞ പത്ത് വർഷമാണ് കടന്നു പോകുന്നത്. ഇത് വോട്ടിൽ പ്രതിഫലിക്കുന്നേ.
മാധ്യമങ്ങളുടെയും പ്രതിപക്ഷ പാർട്ടിയുടെയും ഒരു
മാധ്യമങ്ങൾ പറയുന്നതാണോ മണിപ്പൂരിൽ കണ്ടത്? മാധ്യമങ്ങൾ പറയുന്നതാണോ മുസാഫർ നഗറിൽ കണ്ടത്? മാധ്യമങ്ങൾ പറയുന്നതാണോ ഡൽഹിയിൽ കണ്ടത്?
ഈ പത്ത് വർഷത്തിന് മുൻകാലങ്ങളിൽ കേരള ഇന്ത്യ രാജ്യത്ത് ഒരുപാട് വർഗീയ കലാപങ്ങളും മറ്റും നടന്നിട്ടുണ്ട്. അതിനെ അപേക്ഷിച്ചിട്ട് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി വന്നതിന് ശേഷം വംശീയ വർഗീയ കലാപങ്ങൾ നന്നേ കുറവാണ്.
അത് ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും നല്ല നുണയായിരിക്കും.
ബി ജെ പിക്ക് വരാനുള്ള അർഹതയുണ്ട്. എന്നാൽ മുന്നൂറ്റി ഇരുപത്തഞ്ചുള്ള ഗ്യാസിന് ആയിരത്തി ഇരുന്നൂറാക്കി. പിന്നെ അതുപോലത്തെ ഓരോ ഡീസലിന് അമ്പത് റുപ്യക്ക് ഡീസൽ ഇട്ടു തന്നെ ഇവരെ നേതാവാണ് കെ സുരേന്ദ്രൻ. ഇപ്പൊ നൂറ്റി നൂറ്റാറ് റുപ്യക്കാ നൂറ്റേഴ് റുപ്യക്കാ ഡീസൽ അടിക്കുന്നത്.
ആ പതിനഞ്ച് ലക്ഷം ആളുകൾ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്.
ആ പതിനഞ്ച് ലക്ഷത്തെ ചോദിക്കുന്ന സമയത്ത് ഈ വിവരമുള്ള ആൾക്കാർ നിങ്ങളെ പരിഹസിക്കും. കാരണം നിങ്ങൾക്ക് വിവരമില്ലാന്ന് വിലയിച്ചു. കാരണം പതിനഞ്ച് ലക്ഷം ഏത് രീതി ഒരാളെ രീതിയിലും പഞ്ച് ലക്ഷം തരാന്ന് പറഞ്ഞിട്ടില്ല. അതെന്താ പറഞ്ഞത് നിങ്ങൾക്കും അറിയാം.
തരാന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെ അക്കൗണ്ടിലേക്കും. അത് യൂട്യൂബിൽ കിടക്കുന്ന സാധനമാണ്. ഇല്ല, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അല്ല, എല്ലാവരും ശബ്ദം ഉണ്ടാക്കിയാൽ ആരുടെ ശബ്ദവും കേൾക്കാതെ പോകും.
കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രകടന പത്രിക പറഞ്ഞത് കള്ളപ്പണം പിടിച്ചെടുത്തുകൊണ്ട് ഓരോ പിന്നെ അക്കൗണ്ട് ഉടമകൾക്കും പതിനഞ്ച് ലക്ഷം രൂപ വീതം അക്കൗണ്ടിലേക്ക് വരുന്ന
ഉണ്ട്. അതിപ്പോഴും അതിപ്പോഴും യൂട്യൂബിൽ കിടക്കുന്നുണ്ട്.
പറഞ്ഞ കാര്യമാണ്. ആരും അതിന് തെറ്റിദ്ധരിക്കാനില്ല. അതാരും തെറ്റിദ്ധരിക്കാൻ പറഞ്ഞ കാര്യങ്ങളാണ്.
ഒരിക്കലും
അതേമാതിരി
അല്ല, എന്റെ ഒരു ചോദ്യം, വടകര ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ?
വടകര പിന്നെ ഈ കഴിഞ്ഞ മൂന്ന് ടേമില് മൂന്നാമത്തെ മൂന്നാമത്തെ ടേമില് യു ഡി എഫിന്റെ ഭരണകാലത്ത് ബാക്കി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്താണ് ഇവിടെ നടന്നത് കാര്യങ്ങളെന്നൊക്കെ.
അല്ല, പറയണം, എന്നാലും ജനങ്ങൾ അറിയും.
ഇവിടെ എടുത്തു പറയുന്നത് ഒരു റെയിൽവേ സ്റ്റേഷന് നമ്മുടെ നവീകരണം ഉണ്ടെന്നാ. അത് പിന്നെ ഇന്ത്യ രാജ്യത്തെ നൂറ്റി എഴുപത്തിരണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഡർ മാത്രമാണ് അതിനകത്ത് സർക്കുലറാണ് ഇറക്കിയത്.
kerala kerala സർക്കാരിനെതിരെ കേരളത്തിന്റെ ഇത്തരം ഫണ്ടുകൾ കേന്ദ്ര സർക്കാർ പിടിച്ചെടുക്കുന്നു എന്ന ആരോപണമുണ്ട്, അല്ലെങ്കിൽ അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. ആ രംഗത്ത് കേരളത്തിൽ എൽ ഡി എഫിന്റെ കൂടെ നിൽക്കണം യു ഡി എഫ് എന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടപ്പോൾ, ഈ സർക്കാർ ആവശ്യപ്പെട്ടപ്പോ ഡൽഹിയിൽ എന്തുകൊണ്ടാണ് ഒന്നിച്ചൊരു സമരത്തിന് യു ഡി എഫ് തയ്യാറാവുന്നത്?
ആവശ്യമില്ലാത്തതുകൊണ്ട്.
കേരളത്തിന്റെ വികസന കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കണം.
ചെയ്യുന്നില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവർക്ക് എന്തായാലും സ്ഥാനമാനങ്ങൾ സ്ഥാനമാനങ്ങളും കസേരയെ വേണ്ടു. ഇവിടുത്തെ സാധാരണ
അത് ജനകീയ പ്രശ്നങ്ങളിൽ കോൺഗ്രസ് ഇല്ല എന്നാണ് വരുന്നത്.
അത് തന്നെ ജനങ്ങൾക്ക് ഇവർക്ക് വേണ്ട, ഇവർക്ക് വോട്ട് ചെയ്യണോ വോട്ട് ചെയ്യണോ അവിടെ പോയി സ്ഥാനങ്ങൾ മാറണോ, അടുത്ത ബി ജെ പിയിലേക്ക് പോകണോ.
ട്രെയിൻ യാത്ര ചെയ്ത് കഴിഞ്ഞാല് ഒരു ജനറൽ കമ്പാർട്ട്മെന്റിൽ നമ്മൾ യാത്ര ചെയ്യുന്ന നിലത്ത് കാല് കുത്താൻ പറ്റാത്ത സ്ഥലമാണ്. അത്തരം ഒരു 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 ഇഞ്ച് നീങ്ങാനാവില്ല. അങ്ങനത്തെ കേരളിനെതിരെ എതിർത്ത യു ഡി എഫും ബി ജെ പി നാട്ടിലുള്ളേ ഇവരെ ഈ നാട്ടിൽ നിന്ന് തുരത്തി ഓടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് വടകരയിലെ ജനങ്ങൾ വിധി എഴുതുന്നത്. അത് ഈ ഇരുപത്തി ആറാം തീയതി ആകുമ്പോഴേക്ക് ശരിക്ക് ആ യു ഡി എഫിനും ബി ജെ പിക്കും അതിന്റെ പിന്നെ മറുപടി ഇവിടുത്തെ വടകരയിലെ ജനങ്ങൾ കൊടുക്കും.
ടീച്ചറമ്മ വീണ്ടും ജയിക്കും എന്നുള്ളതാണ്. എന്താ ടീച്ചറമ്മ ജയിക്കോ അതോ ഷാഫി ജയിക്കും?
ടീച്ചറമ്മ ജയിക്കും. ടീച്ചറമ്മ
ഇപ്പൊ ഈ പാനൂർ ബോംബ് സ്ഫോടനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ബാധിക്കില്ല.
ഒന്നും അതൊക്കെ വെറുതെ ഇതല്ലേ പറയുന്നത്, അതൊക്കെ ഇതൊക്കെ സത്യമല്ലല്ലോ.
പ്രചരണങ്ങളല്ല, പ്രതിസ്ഥാനത്ത് സി പി എം ആണ്.
അത് നിങ്ങൾ പറയുന്നത് പ്രതിസ്ഥാനത്ത് സി പി എം അല്ല, ജനങ്ങൾ പറയുന്നത് പ്രതിസ്ഥാനത്ത് സി പി എം അല്ല, വേറെ ഏതോ ഗുണ്ടകളൊക്കെയാണെന്നാണ്.
ഈ കോൺഗ്രസ്സുകാർ സി പി എമ്മിനെതിരെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്താണെന്ന് അറിയോ? സി പി എം തന്നെയാണ് അവരുടെ കോടതിയും സി പി എം തന്നെയാണ് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നാണ്. അങ്ങനെ വരുമ്പോൾ ഈ മാധ്യമങ്ങളെ പഴിചാരി എല്ലാ കാര്യങ്ങളും സി പി എം തീരുമാനിക്കുന്നു എന്ന് വരും വരുമ്പോൾ അതൊരു പ്രശ്നമല്ലേ?
അല്ല, അങ്ങനെയല്ലല്ലോ. ഈ നാട്ടിലെ കാര്യങ്ങളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? നാട്ടിൽ ഈ ഇപ്പോൾ ഇയാൾ പറഞ്ഞതുപോലെ തന്നെ നാട്ടിൽ നമ്മളെ ഈ വലിയ റോഡ്, അതേപോലെ കേരളയിൽ യാത്രാ സംവിധാനങ്ങൾ, അതേപോലെ നമ്മളെ ഡെവലപ്മെൻ്റൊക്കെ വേണ്ട നാട്ടിൽ. ആ ഡെവലപ്മെൻറ്റ് എന്തുണ്ടെങ്കിലും അതിനെ മുഴുവൻ എതിർക്കുക, കോൺഗ്രസ് എതിർക്കുക, അതേപോലെ തന്നെ ബി ജെ പി എതിർക്കുക. കേരളത്തിന് കിട്ടാനുള്ള ഫണ്ട് അമ്പത്തേഴായിരത്തി നാനൂറ് കോടി രൂപ കൃത്യമായി നമ്മൾ ഇവിടുന്ന് ടാക്സ് പിരിച്ചുകൊണ്ട് പോകുന്നതിന് നമ്മളെ കൃത്യമായിട്ട് അവകാശപ്പെട്ട വിഹിതമാണ്. അത് കിട്ടാതിരിക്കുമ്പോൾ അതിനെതിരായിട്ട് ശബ്ദിക്കണ്ടേ? അതാരാണ് അത് ചെയ്യ ചെയ്ത് കൊടുക്കാതിരിക്കണത്? ആ കൊടുക്കാതിരിക്കുന്ന ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് വാങ്ങാനുള്ള ശ്രമം നടത്തണ്ടേ? അതിന് രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങൾ മുഴുവൻ വരണ്ടേ?
ദേശീയ തലത്തിൽ എന്തെങ്കിലും സാധ്യത പ്രാവശ്യമുണ്ടോ? എൻ ഡി എ സർക്കാർ തന്നെ തുടരുമോ അതോ ഇന്ത്യ മുന്നണിക്ക് എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
അല്ല, ഇന്ത്യ മുന്നണിക്കല്ലേ സാധ്യതയുള്ളത്. ഇപ്പോഴും പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇപ്പം മോഡി ഭരിച്ചിട്ട് നമ്മളുടെ ഗ്യാസിൻ്റെ വില നാനൂറ് റുപ്യയുള്ള ഗ്യാസിൻ്റെ വില ഇപ്പം ആയിരത്തി ഒരുന്നൂറ് രൂപ വരെയായി. അതേപോലെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയേ, പതിനഞ്ച് ലക്ഷം രൂപ നമ്മളെ അക്കൗണ്ടിലിടാന്ന് പറഞ്ഞു, അത് ഇല്ല. എന്തൊക്കെ ഗ്യാരണ്ടി മുമ്പ് പറഞ്ഞിരുന്നോ ആ ഒരൊറ്റ ഗ്യാരണ്ടി ഇപ്പം നടപ്പിലാക്കിയിട്ടില്ല. പിന്നെ ജനങ്ങൾ എന്തിനാണ് ഇവരെ തെരഞ്ഞെടുക്കുന്നത്?
ആരായിരിക്കും വടകരയിൽ? അഭിപ്രായമില്ല. ആര് ജയിച്ചാലും പ്രശ്നമില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ വടകര വടകര സ്റ്റാൻഡിൽ നിന്നുള്ള ചൂടേറിയ സംവാദമാണ് നമ്മൾ കണ്ടത്. എന്തായാലും വടകരയിൽ തെരഞ്ഞെടുപ്പും വീറും വാശിയുമുണ്ട്. വടകര സജ്ജമായി കഴിഞ്ഞു എന്ന് തന്നെയാണ് ഈ അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ വടകരയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് കൂടി പോവുകയാണ്. വടകരയിൽ ആരായിരിക്കും ഇത്തവണ? ജനങ്ങൾ എന്ത് തീരുമാനിച്ചിരിക്കുന്നു? ജനമനസ്സെന്താണ്? ജനം ജനാധിപത്യം അടുത്ത കേന്ദ്രത്തിലേക്ക്. ആരാ ആരായിരിക്കും? ഒരു സംശയവുമില്ല.
ഷാഫിക്കാണ്
ഷാഫി ഷാഫി നൂറ് ശതമാനം ഇവിടെ ജയിക്കും.
ശതമാനം ഉറപ്പാ ശൈലജ ടീച്ചർ ജയിക്കും.
സംശയമില്ല.
ഒരു സംശയമില്ല.
ഒരു അഭിപ്രായം പറയാലോ. ഏ നോക്കാം നോക്കാം എന്നുള്ളതാണ്.
ശൈലജ ടീച്ചർ
ഉറപ്പാ?
ഉറപ്പാണ്.
ഈ ഷാഫിയുടെ ഒരു പ്രഭാവം, ഷാഫി വന്ന് ഇവിടെ മണ്ഡലത്തിലെത്തിയപ്പോഴുണ്ടായ ഒരു മുന്നേറ്റം, ഇതൊക്കെ സി പി എമ്മിന് ഒരു ഭയപ്പാടുണ്ടാക്കുന്നുണ്ടോ?
അത് ട്രിക്ക് മാത്രമാണ്. പാലക്കാട് നിന്നുള്ള ആളിറക്കിയിട്ടുള്ള കളിയാണ്.
ശൈലജ ടീച്ചർക്ക് ഷാഫിയുടെ വരവ് ഭീഷണിയായിട്ടില്ല.
ഒരു ഭീഷണി ഉണ്ടാവില്ല.
ആ ഭൂരിപക്ഷം
ഒരു ലക്ഷം വോട്ടിന് ജയിക്കും.
ആണോ?
ബി ജെ പി ജയിച്ചു, അതിനപ്പുറം പറയണ്ട.
സംശയമില്ല. ശൈലജ ടീച്ചർ ഷാഫി ഒന്നും നമുക്ക് വിഷയമല്ല.
വിഷയമല്ല.
ഷാഫിയിലേക്ക് ഷാഫി നൂറ് ശതമാനം ഷാഫി, ഒരു സംശയം.
ഒരു സംശയമില്ല.
ടീച്ചറാണ് ജയിക്കണ്ടേ പാർലമെന്റിൽ.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് ശൈലജ ടീച്ചർ വരണം?
പാർലമെന്റിൽ കേരളത്തിന്റെ കാര്യമെല്ലാം പറയുന്ന ആളായിരിക്കണം എത്തേണ്ടത്. വെറുതെ അവിടെ പോയി ഇരുന്നിട്ട് പറയുന്ന ഒരു കാര്യവും പറയാത്ത ആൾക്കാർ പോയിട്ട് കാര്യമില്ല.
അതിന് സംശയമില്ല. സംശയമില്ല. ആ ഷാഫിക്ക് ഈ ഷാഫി വന്ന് ഇറങ്ങിയപ്പോഴൊക്കെ അവിടെ ഒരു മാസ് എൻട്രി ആയിരുന്നു.
ഒരു മാസം എൻട്രി ഇല്ല, അത് അങ്ങനെ പാലക്കാട് നിന്ന് ഒരാളെ കൊണ്ടുവന്നിട്ടുള്ള മാസം എൻട്രി.
സോഷ്യലിസ്റ്റുകളെയും ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒക്കെ ഒരു കാലത്ത് ശക്തമായിട്ട് പിന്തുണച്ചിരുന്ന, മാറി മാറി പരീക്ഷിച്ചിരുന്ന ഒരു മണ്ഡലമായിരുന്നു വടകര. പക്ഷേ രണ്ടായിരത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പോടുകൂടി വടകരയുടെ ചിത്രം മാറുകയാണ്. അതിനുശേഷം തുടർച്ചയായി മൂന്ന് തവണ വടകരയിൽ അധികാരത്തിൽ വന്ന് വടകരയിൽ ലോക്സഭ വടകര മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലേക്ക് പോയത് യു ഡി എഫിന്റെ പ്രതിനിധികളാണ്. വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയിൽ എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം നടക്കുന്ന എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും പ്രധാന ചർച്ചാ വിഷയം ടി പി വധക്കേസ് തന്നെയാണ്. ടി പി ഇപ്പോഴും വടകരയിൽ ജീവിച്ചിരിക്കുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. ടി പി തന്നെ ഇത്തവണയും ടി പി വധക്കേസ് ഈ മണ്ഡലത്തിൽ ചർച്ചാ വിഷയമാണ്. അതുപോലെ തന്നെ ടി പി വധക്കേസിന് ശേഷം ഉണ്ടായി വന്ന ആർ എം പിയെ പോലെയുള്ള പാർട്ടികൾ ഈ വടകര മണ്ഡലത്തിൽ സ്വാധീനമുണ്ടാക്കും എന്ന് തന്നെയാണ് നമുക്ക് സർവേ ഫലങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ആളുകളുടെ വിലയിരുത്തലുകളിൽ നിന്നും ഒക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷാഫിയാണ് ജയിച്ചു വരേണ്ടത് എന്നുള്ളതാണ്.
സമാധാനം വേണ്ടി എല്ലാവർക്കും.
അതായത് സി പി എം ജയിച്ചാൽ സമാധാനം ഇല്ല എന്നാണോ?
അത് വിദ്യാർത്ഥികൾക്ക് ഇന്ന് വളർന്നു വരുന്നവർക്കൊരു കിട്ടുന്നത് അങ്ങനെയാണല്ലോ.
കേരളത്തിലെ നിലപാടിനനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തായാലും ഇടതുപക്ഷം തന്നെ വരണം എന്നുള്ള എല്ലാ അറിയാം അഭിപ്രായം. അതൊക്കെ പിന്നെ കേന്ദ്രത്തിലുള്ള തീരുമാനമില്ല, അതെല്ലാം പിന്നെ അവർ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പൊ കേരളത്തിലെ നമ്മളിപ്പോ വടകര കാര്യങ്ങളാണോ
പറയുന്നത്,
എന്തായാലും ശൈലജ ടീച്ചർ
ജയിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ശൈലജ ടീച്ചർ ജയിക്കും. ഏതൊക്കെ മേഖലകളിലാക്കും ശൈലജ ടീച്ചർക്ക് കൂടുതൽ സ്വാധീനം ഉണ്ടാവുക? ഇപ്പൊ നിയമസഭാ മണ്ഡലങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ
കൂത്തുപറമ്പ്, പിന്നെ തലശ്ശേരി.
നല്ല ഭരണ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ദേശീയ തലത്തിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പൊ നടക്കുന്നത്. ആര് ജയിക്കണം?
ഇരുപതിൽ സീറ്റ് എൽ ഡി എഫ് കൊണ്ടു നേടും.
ഇരുപത് സീറ്റും നേടും. നല്ല ആത്മവിശ്വാസമാണ്.
നല്ല ആത്മവിശ്വാസം.
കഴിഞ്ഞ തവണ ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ.
അത് പിന്നെ പ്രധാനമന്ത്രി ഇയാളാവൂന്ന് പറഞ്ഞോണ്ട്
അതേ രാഹുൽ ഗാന്ധി ഇവിടെ വീണ്ടും മത്സരിക്കുന്നുണ്ട്.
അയാൾ എന്തിനാ ഇവിടെ വന്ന് മത്സരിക്കുന്നത്? വയനാട്ടിൽ അങ്ങൊന്നും സീറ്റില്ലേ? അങ്ങൊന്നും പിന്നെ ഈ കോൺഗ്രസിന് അധികാരത്തിലെത്തുവാൻ വേണ്ടിയിട്ട് അങ്ങ് സീറ്റില്ലാത്തോട്ടല്ലേ ഇവിടെ വന്നത്. അങ്ങെല്ലാം കോൺഗ്രസിന്റെ വെളിയിലപ്പുറത്ത് വെള്ളം വീണ മാതിരി ഒലിച്ചൊലിച്ചു പോയി. എല്ലാ നേതാക്കന്മാരെല്ലാം ബി ജെ പിയിലേക്ക് പോയി. ഇനി എന്തിന് കോൺഗ്രസ് ഇവിടെ ഭരിക്കുന്നത്?
മറ്റുള്ള ഇടതുപക്ഷം മുന്നോട്ട് നീങ്ങണം, എന്നാൽ മാത്രം മറ്റുള്ള ജനങ്ങൾക്ക് ഒരു രക്ഷ ഉണ്ടാവും. മറ്റുള്ള ഇന്ന് പകല് കോൺഗ്രസ്, മോദിക്ക് ബി ജെ പി.
സംശയം തന്നെ ഇല്ല, ആ ചോദ്യം തന്നെ വരുന്നില്ല എന്നാ. ഇത്തവണ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത് എന്താണ്? വികസന അജണ്ടയാണോ? എന്താണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്?
മതേതര രാഷ്ട്രീയമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്.
സംശയമില്ല.
ശൈലജ ടീച്ചർ ജയിക്കുമെന്നാണ് പറയുന്നത്.
ആണോ? നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റും. ഷാഫി വന്നപ്പോഴാണോ വടകരയിലെ മത്സര ചൂട് പിടിച്ചത്?
മുരളീനെക്കാട്ടും അംഗീകാരമുണ്ട് ഷാഫി.
ഷാഫിക്കുണ്ട്.
നാടിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട യുവാക്കളെ.
ആ അതെ,
അവർ ലീഡ് ചെയ്തിട്ടാണ് നമ്മളൊക്കെ ആഗ്രഹം. ഷാഫി കാരണം എല്ലാവർക്കും പെട്ടെന്ന്.
ശൈലജ ടീച്ചർ നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും.
അതെത്ര ഉറപ്പ്?
വടകരയുടെ മനസ്സങ്ങനെയാണ്. വടകര ഇടതുപക്ഷം തിരിച്ചു പിടിക്കും. ഷാഫിയുടെ പാർട്ടി വർഗീയ ധ്രുവീകരണമാണ് ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
മട്ടന്നൂർ വീണ്ടും ഇലക്ഷൻ ഉണ്ടാവും.
മട്ടന്നൂരാണ് ഉപതെരഞ്ഞെടുപ്പ് വരിക.
മട്ടന്നൂർ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായും വരും.
അപ്പൊ ഷാഫിയെ നമ്മൾ പാലക്കാട് സേഫാക്കി നിർത്തും.
സേഫാക്കി നിർത്തും.
ഓക്കെ, ശരി. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ആരായിരിക്കും ജയിക്കുക എന്ന് ഞങ്ങൾക്ക് പോലും ഇപ്പോൾ പറയാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. നിങ്ങൾ ഇവിടെയുള്ള വോട്ടർമാരുടെ പ്രതികരണങ്ങൾ കേട്ട് കാണും. ഗഡാ ഗഡായിൽ എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇവിടെ മത്സരം അത്രമേൽ ശക്തമാണ്. ഷാഫി ജയിക്കുമോ അതോ ടീച്ചറമ്മ ലോക്സഭ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വടകര സീറ്റ് സി പി എമ്മിന്റെ അക്കൗണ്ടിലേക്ക് വീണ്ടും ചേർത്തെഴുതുമോ എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും കാത്തിരിക്കുകയാണ് ഏപ്രിൽ ഇരുപത്തിയാറിന് വടകര എങ്ങനെ വിധി എഴുതുമെന്നറിയാൻ. അപ്പോൾ മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് മറ്റൊരു മണ്ഡലത്തിലെ ജനമനസ്സിന്റെ വിശേഷങ്ങളുമായി ജനങ്ങളുടെ അഭിപ്രായങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.